ഞാനോ? ഞാൻ പിന്നെ വിട്ടില്ല, പാർമ വിട്ടു.
എല്ലാവരും മോന്ത എടുക്കുക. പിന്നെ എല്ലാവരും കിട്ടിയിട്ടുണ്ട്. ഹലോ ഗായ്സ്, ട്രെയിൻ പോകുന്ന ഗ്യാപ്പിനൊക്കെ പറയാം, ഞങ്ങൾ ഇന്റർവ്യൂവിന് കൊച്ചി വരെ പോവാണ്. ഇന്നലെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് ഇന്ന് അടുത്ത രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ്. അതിന് കൊച്ചി വരെ പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ പുറകെ അറിയാം. സാറ് ഭയങ്കര കോളിങ്ങിലാ.
ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
ഹലോ.
ഏ
പക്ഷെ നമ്മുടെ ട്രെയിനിന്റെ ഇത് കമ്പാർട്ട്മെന്റ് മാറി ഓടിയതൊന്നും എടുക്കാൻ പറ്റില്ല.
അവിടെ ഒരാള് പോസിറ്റ് മരിക്കുന്നു. വിമാനത്തിൽ ഇരിക്കുന്ന പോലെ ഫ്ലൈ ഫ്ലൈറ്റിലിരിക്കുന്നു. കളറിലോ ഏതാടെ കൊച്ചുങ്ങള്?
കൊച്ചി എത്തി. ഉം.
നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് പയ്യെ പാലാരിവട്ടത്ത് എത്തിയാൽ മതി. പന്ത്രണ്ട് മണിക്ക്. കൊച്ചി കണ്ടിട്ടില്ലാത്തവർ കൊച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും.
ബ്രോ, നിങ്ങൾ ഈ കച്ചമംഗലുള്ളതല്ലേ? നിങ്ങളെല്ലാരും?
ആ, അഴിയത്തില്ല, ഞങ്ങൾക്ക് അഴിയത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ഇന്റർവ്യൂവിന് വേണ്ടി ഞങ്ങൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്.
പോയി ഓ നിങ്ങോട്ട് പോയി.
കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ കൊച്ചിയിലെത്തിയിരിക്കുന്നത്. ചെറിയൊരു പ്രശ്നം പറ്റി. പന്ത്രണ്ട് മണിക്ക് എത്തിയാൽ മതി ഞങ്ങളുടെ ഇന്റർവ്യൂ സ്റ്റുഡിയോയിൽ.
ഇങ്ങോട്ട് തിരിയില്ലേ?
പക്ഷെ ഞങ്ങൾ ഒമ്പതരയ്ക്ക് എത്തി. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഈ കൊച്ചി മൊത്തം ഒന്ന് അലഞ്ഞു തിരിയാൻ പോവുകയാണ് ഗൈസ്.
നമ്മളിതിലില്ല.
ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള അലഞ്ഞു തിരിയലാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഈ അലമ്പ് കാണുമ്പോഴേ അറിയാം കൊല്ലത്തുനിന്ന് വന്നിറങ്ങിയതാ.
കൊല്ലക്കാരാണ്. മണ്ണെണ്ണ കപ്പൽ വന്ന്.
Kochi is too busy. Kochi is too busy city.
അതന്നെ
ഇവിടെ വന്ന് രണ്ടെണ്ണ ഉണ്ട്.
അവിടെ അങ്ങോട്ട് ചവിട്ടി ഊരി.
നേരത്തെ ഒരു എക്സ്ട്രാ ആണ്.
അതെന്തുവാ ഓർഡർ ചെയ്യുന്നേ? ഓർഡറാ.
ഇറങ്ങി അപ്പുറത്ത് ഫോണ്
ഭ്രാന്ത് കുടുംബമാ.
ആ മസാല ദോശ പറഞ്ഞു. മസാല ദോശ ഒരു ചായ.
ആ ഓക്കെ.
പട്ടാളങ്ങൾ ചായ ഇങ്ങനെ പോയി ചായ ചായ ഇല്ല, നിങ്ങൾ ചായ
കണ്ടാലേ അറിയാം ഉറങ്ങുന്നത്.
ഞാൻ ഉറങ്ങത്തില്ല ട്രെയിനകത്ത്.
ആ ഞാൻ ട്രെയിനകത്ത് ട്രെയിനകത്ത് ഉറങ്ങത്തില്ല.
ക്യാമറ നോക്കാലോ, ക്യാമറ നോക്കാലോ.
അറിയത്തില്ല, അവിടെ ക്യാമറ വെച്ചിരുന്നത്.
ലച്ചു കയറിയപ്പോഴേ ഞാൻ ഉറങ്ങത്തില്ല, ഉറങ്ങല്ലേ, ഞാനും ഉറങ്ങത്തില്ല.
ആ
ഞാൻ ഇങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പുചാച്ചൻ, ലച്ചു ചാച്ചൻ, ശരത്ത്, കൂടെ ഞാനും.
പൈസ ഉണ്ടെങ്കിൽ ഫോണെന്നോണാ ഞാൻ ഞാൻ പ്രതി ഉടനെ വിളിക്കും, വർക്ക് നോക്കാൻ വരാൻ പറഞ്ഞാൽ ഞാൻ കയറി പോകും.
അവിടെ വെളിയിൽ നിന്ന് എടുക്കണേ സ്റ്റുഡിയോയുടെ.
അത് ഇറങ്ങുമ്പോ മുന്നോട്ട് കയറി വരണ്ടേ?
ആ അത് ആ ആ മിറർ എടുക്കണം.
കുച്ചാച്ചൻ എന്തിയടേ?
എന്തെങ്കിലും പറഞ്ഞാൽ മതി, എന്തെങ്കിലും പറയണേ ഇതിനകത്ത്.
അറിയത്തില്ല.
പറഞ്ഞോ. എന്നാണ്
എല്ലാവർക്കും
ഈ ആര്യനെ അങ്ങോട്ട് മാറ്റി വെക്ക്.
ഞങ്ങളവിടെ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഫൈനലി
ഞാനത് പറഞ്ഞാൽ പതുക്കെ പറഞ്ഞാൽ കേൾക്കാം.
കഥ വടക്കി കുഴപ്പമില്ല. ആൻഡ് ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അക്കുചാച്ചൻ, ശാശൻ എല്ലാവരും പേടിച്ച്
എന്ത് മോനെ ആയത്?
ഭയന്നരണ്ട്.
കൊച്ചി പോലും പേടിയില്ലാത്ത ശരത്ത് സ്ട്രോങ്
നമുക്ക് അതന്നെ സ്ട്രോങ് ആണ്. ഇരിക്കാൻ പോലെ ഇയാളെ ഇച്ചിരി ഒതുങ്ങി കൊടുക്കാം, അവനെയും കൂടി ഇരിച്ച സൈഡിൽ.
അവിടെ കാലിടിച്ച്
വേണ്ട, അടിയാളന്മാരൊക്കെ നിന്നാ മതി.
മകൾ
പിന്നെ ഇവിടെ കണ്ട ക്യാമറയുണ്ട്. നമ്മളെല്ലാം അലമ്പിലാന്നൊക്കെ.
അതെന്താ മോളെ പുറ
ടച്ചപ്പ്. അത് റോയാടി, റോയായിട്ടല്ല, ഗ്രേഡൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് എനിക്ക് അയച്ചു തന്നേ ഉള്ളൂ. അങ്ങനെ finally we here to go. Sir sir എന്താണ് പറയാനുള്ളത് സാർ ഇതിനെക്കുറിച്ച്?
ഇതിനെ പറ്റിയല്ലേ?
ഉം. ഇത് ആ മതി മതി മതി.
ഇതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല, കുറച്ച് ഇത് പോക്കണ്ടേ?
എല്ലാവരും വീഡിയോ എടുത്തു. ശരത്തേ അലമ്പ.
എടുത്തോണ്ടിരിക്കുമ്പോൾ കറക്കി കറങ്ങി അവിടെ മൊത്തത്തിൽ കറങ്ങി ലൈറ്റും തട്ടിയിട്ട്.
ഇതുവരെ ചെയ്യാത്തൊരു ഐറ്റം അങ്ങ് ചെയ്തല്ലോ, ഒരു വെറൈറ്റി വേണ്ടല്ലേ?
വേണ്ട.
കൊറേ പേരുണ്ട്. കേറി വലിച്ചു.
തുമ്പ് ചെനാഗ്രതി,
ആരാ?
തുമ്പ് ചെനാഗ്രതി.
അതാരടി? അതറിയത്തില്ലേ? മനുഷ്യനെ ഇങ്ങനെ പോസ്റ്റ് ആക്കാന്ന് വെച്ചത് നോക്ക്, ഓരോരുത്തർ ഓരോരുത്തർ ഫോണിലാ. ഇപ്പൊ ഇവിടെ നിന്നപ്പോ ഓരോരുത്തര് ആ ഫോൺ താത്ത് വെച്ച്. ശരത്ത് ഞാൻ മാത്രം ആരും വിളിക്കാനില്ലാത്തോണ്ട് ശരത്ത് ഏറെ വിട് പ്രഭാകര
ഏറി വീട് പ്രഭാകരൻ.
ഓ പോയേനെ.
ഇപ്പൊ പോയാൻ എയർ ഇട്ടുണ്ട് ഫെയർലൈനേന്ന്.
അത് നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ മച്ചാൻ അതോട്ടേക്കുന്നു വിജയ് മച്ചാൻ. വിശ്വാസൻ എന്താ ആലോചിക്കുന്നെ, ഇവിടുന്ന് എങ്ങനെ ഇറങ്ങാമെന്നാവോ?
അതാ വന്ന് കേറിയും പോയി തിരിച്ചിറങ്ങി പോകണ്ടായിരുന്നു, ഇതുവഴി ഇറങ്ങണ്ടായിരുന്നു.
നിങ്ങള്
ആർ ചേച്ചി എനിക്ക് കെ പി എസ് സിയുടെ ചിക്കൻ മേടിച്ചു.
K P S C K P S സിയുടെ ചിക്കൻ അതേതാ?
K P S സിയുടെ chicken അതറിയത്തില്ല, മറ്റേ എ ബി സി ഡിക്കകത്ത് കെ പി എസ് സിയുടെ ചിക്കൻ അവൻ കഴിക്കത്തുള്ളൂ.
ഈ ഇനി എന്തോ പരിപാടി?
ഇനി ഇറങ്ങണം, എല്ലാം കഴിക്കണം.
എന്താ കഴിക്കാനാ പ്ലാൻ?
ബിരിയാണി.
ഇത്രയും തീരാ നമ്മൾ കണ്ടിട്ടില്ല. രാവിലെ തൊട്ട് തുടങ്ങിയതാ ചായ ചായ വട.
ഞാൻ ഫോളോ ചെയ്തു. നിന്നെ ഫോളോ ചെയ്തു.
എന്നാ ഞാനൊരു സത്യം പറയാം.
താഴെ ഇറങ്ങുന്ന ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിന്നെ ഫോളോ ചെയ്തു.
എന്നാ ഞാനൊരു സത്യം പറയാം. ഇത്ര നേരം എടുത്ത വീഡിയോ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല.
ഓണാക്കിയിട്ടില്ല.
നിന്നെ നിന്നെ ആരാ ക്യാമറമാനാക്കിയത്?
ഞാൻ ക്യാമറമാനല്ല.
ഇത് താഴെ ഏതാണ്ട് കൂട്ടിയിട്ട് വിൽക്കുന്നു.
അല്ല വേണോ?
കാശുണ്ടോ?
ഇല്ല.
ഫോണൊക്കെ ഉണ്ടല്ലേ? അക്കോച്ചാ,
റെയിൽവേ സ്റ്റേഷനോട്ട് പോകാൻ.
അങ്ങനെ ഞങ്ങൾ മെട്രോയിലൂടെ പോവുകയാണ് ഗൈസ്. ആദ്യമായിട്ടാണ് ലുലുന്ന മെട്രോയിലൊക്കെ എൻട്രി ചെയ്യുന്നത്.
ആദ്യമായിട്ട് ആദ്യമായിട്ട്
ആദ്യം ആദ്യവും അവസാനവും. ഞാൻ സൈഡായത് ഒതുങ്ങി അങ്ങ് കുഞ്ഞുങ്ങൾ.
ഈ സാധനം തന്നെ വിൽക്കാൻ കൊണ്ടുവരുമായിരിക്കും.
ഇവിടെ ആർക്കും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോയിൽ വരാൻ ചാൻസ് ഇല്ല.
ഞാനേ അക്കുചാച്ചൻ ടിക്കറ്റ് എടുക്കാൻ പോയി ഗൈസ്.
Busy person,
busy persons, ഒരു പണിയില്ലാത്ത പേഴ്സൺ.
ഒരു പണിയില്ലാത്ത നിനക്ക്.
വന്ന ഉടനെ ഒരു സ്ഥലം പിടിച്ച് എല്ലാരും അവിടെ ഇരുന്ന്
ഒരു ചായ.
കടുങ്കാപ്പി.
കടുത്താപ്പി.
ഏ
കടുത്താപ്പി.
ആ ഒരു കടുക്കാക്കി.
ഞങ്ങളിപ്പോ മെട്രോയിലുള്ള, നമ്മൾ കേറിയ മെട്രോ ലുലുന്ന് കേറിയതാ. ദാണ്ടേ guys. Hello hello, how do you do?
Hello hello.
ആ ട്രെയിനകത്ത് തിരക്കായോണ്ട് നമുക്ക് ട്രെയിനിൽ വരുന്നത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിനെ പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഈ വന്ന കാലത്ത് എല്ലാവർക്കും അറിയാലോ എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. പിന്നെ
ഇനി അടുത്ത സ്ഥലത്തേക്ക് സഞ്ചാരത്തിന്റെ യാത്ര.
അതന്നെ ഡ്രൈവർ ഞങ്ങളെ അത് കാണിച്ചു തന്നു, ഡ്രൈവർ ഞങ്ങളെ ഇത് കാണിച്ചു തന്നു. ഏത്
അത്
അത് വേണ്ട, ഇവര് പോകുന്നുണ്ടോ? ഒരു ബംഗാളി കിളി
ഏയ് കിളി
വിഷ്ണു ഇടിക്കാൻ പോവാ അതോ? ഏയ് ഏയ് പുറത്തേക്കുള്ള വഴി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട്. ഇതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ വരുന്നത് കേട്ടോ. അത് പറയണ്ടായിരുന്നോ? ആദ്യമായിട്ടാ ഇങ്ങനെ വരുന്നത്. നമുക്കൊരു എക്സ്പീരിയൻസാ. ശരത്തെ എവിടൊക്കെ?
ഞാൻ ആദ്യമായിട്ടാ.
ഞാൻ ഇതുകൂടെ കൂടി ആദ്യമായിട്ടാണ്. ശരത്തിന്റെ കുറച്ച് ആഗ്രഹങ്ങൾ സഫലമായി പറയണം.
അതന്നെ.
എന്റെ കുറച്ച് ആഗ്രഹങ്ങൾ ഇതിനകത്ത് സഫലമായിരിക്കുന്നു.
എന്തൊക്കെയാ?
മെട്രോക്കകത്ത് കയറിയത്, ലുലുവിൽ കയറിയത്,
ആ
ആ ഇന്റർവ്യൂ എടുത്തത്, ഇന്റർവ്യൂ എടുത്ത ആങ്കറിനെ ഇഷ്ടപ്പെട്ടു എന്ന്
ഇന്റർവ്യൂ എടുത്തത്,
അതന്നെ, ആകെ അതന്നെ നല്ല ചെക്കനെന്ന്.
പറഞ്ഞു.
ഇന്റർവ്യൂ എടുത്ത ആഗ്രഹം എന്നെ കണ്ടൊക്കെ ബോധ്യമായി, ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത്.
കാരണം പുള്ളിക്കാരി ഇവന്റെ ഇന്നസെൻസും ആ ഒരു
ആ ബുദ്ധിയില്ലായ്മയും.
കുറച്ച് വിവരക്കേടും ഒക്കെ ഇഷ്ടപ്പെട്ട്.
ഫണ്ണായ ഇതുവരെ ഒന്നും വേണ്ട.
അങ്ങനെ
ഇതുവരെ നിങ്ങൾ കണ്ടത് ക്യാമറാമാൻ പാറുവിന്റെ വിഷ്വൽസ് ആണ്.
അതന്നെ, ഇത്രയും നേരം ഞാൻ ഇവരുടെ എല്ലാ വീഡിയോ എടുത്തു കൊടുത്തു, എന്നെ ആരും വീഡിയോയിൽ ഉൾപ്പെടുത്തിച്ചില്ല.
ആ ഈ ഈ എപ്പിസോഡിന്റെ പേരെന്തെന്നറിയാവോ?
ഏ എന്തുവാ?
എപ്പിസോഡിന്റെ പേരെന്തെന്നറിയാവോ?
ഞങ്ങൾ തരികടയോ?
അല്ല, interview interview vlog powered by Paru.
ആ അങ്ങനെ ബൂസ്റ്റ് പറയാന്ന്.
അതാണ്. ആ ബൂസ്റ്റ് ബൂസ്റ്റ് കുറച്ച് ബൂസ്റ്റ് ചെയ്ത് പറ. ഇതാണ് മതിൽക്കെട്ടുകൾ, അല്ല പടിക്കെട്ടുകൾ. പടിക്കെട്ട് വഴി ഇറങ്ങുന്ന ഞങ്ങളെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
പിന്നെ നമ്മൾ ഇത്രയും കച്ച മാങ്ങ എന്നൊക്കെ പറഞ്ഞ ഇത്രയും വലിയ ആക്കിയിട്ട് ഇവിടെ ഒന്നും ഒരു മനുഷ്യന്
അതാ ഒരു പട്ടിക്കുഞ്ഞു പോലും മൈൻഡ് ചെയ്തില്ലല്ലോ ദൈവമേ.
ഞാൻ ഞാൻ ഞാൻ
ഏ
ഇന്റർവ്യൂ എടുത്തവർക്കൊരു സംശയം ഇവരതോന്ന്.
ഇനി വിശപ്പിന്റെ വിളി തുടങ്ങിയ സ്ഥിതിക്ക് ഇനി എവിടെന്നെങ്കിലും ആ എവിടെന്നെങ്കിലും കഴിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പോവുകയാണ്.
ഇപ്പൊ തന്നെ നാളെ മൂന്ന് അമ്പത്താറായി. ഇപ്പൊ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ സംസാരിക്കാൻ ആരുമില്ല, എല്ലാരും പോയി.
അങ്ങനെ ഞങ്ങൾ എറണാകുളത്തോട്
ഒന്ന് എന്തുവാ ലച്ചു ഇടുന്നാണ്ട് ഓ കണ്ണിമാങ്ങയൊക്കെ പിച്ചി കച്ചാ മാങ്ങാന്ന്.
ആ ഞാൻ വെച്ച് കൊടുത്തത് അത് നിനക്ക് ഛർദിക്കുമ്പോ ഉണക്കാന്ന് പറഞ്ഞിട്ട് വിജിപ്പിച്ചേ
ഞാൻ ഞാനും മാമനോട് മാമ
അപ്പന്റെ ഡൂപ്പ ലച്ചു.
തന്നെ തനി പകർപ്പാണ് തന്തട അതേ ഉണ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തോട് തോട് ഓക്കെ
തോടോ ഇങ്ങനെ ട്രെയിനിൽ ഇതുവരെ കയറിയില്ലാത്ത കുറെ സംഘങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാരും നല്ല തീജ്വാലയിൽ നിൽക്കും,
തിളങ്ങി നിൽക്കുന്നു, ഉം പൊളിഞ്ഞു നിൽക്കുന്നു.
എരിഞ്ഞു നിൽക്കുന്നു.
അങ്ങനെ ഞങ്ങൾ എറണാകുളത്തിൽ എറണാകുളത്തിൽ എറണാകുളത്ത് നിന്ന് ഞങ്ങൾ വിട പറയാൻ വേണ്ടി പോവുകയാണ്. തിരിച്ച് തിരിച്ചുള്ള ട്രെയിനിലേക്ക് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
വലിയ സെലിബ്രിറ്റിയാണ് ഞങ്ങൾ.
ഞങ്ങൾ സെലിബ്രിറ്റിയാണ്. ഒരു പട്ടിക്കുഞ്ഞു പോലും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഞങ്ങൾക്ക് തന്നെ ഇപ്പൊ ഡൗട്ടാണ് ഞങ്ങളാണോ എന്ന്.
ഞങ്ങൾ ആരാണ്? ഞങ്ങൾ ആരാണ്?
ഞങ്ങളൊരു കരഭാഗം മ- മത്തി.
നീ അല്ല, നീ എങ്ങോട്ടാന്ന് പറഞ്ഞിട്ട് ചോദിച്ചു.
ആ
എങ്ങോട്ടാ എങ്ങോട്ടാന്ന് പറ.
ഇങ്ങോട്ട് പോയ കൊഞ്ച്, ഇങ്ങോട്ട് പോയ മത്തി.
ഈ മത്തി പിടിച്ചു
മത്തി എങ്ങോട്ടാ?
ഇങ്ങോട്ട്
ഇങ്ങോട്ട് പോയ മത്തി, ഇങ്ങോട്ട് പോയ കൊഞ്ച്.
മത്തി മത്തി.
എന്റെ അടുത്ത് ചോദിച്ചില്ല, ഞാനങ്ങ് ചോദിച്ചു വാങ്ങിക്കുവാ.
നീയോ? കൊഞ്ചോ മത്തിയോ?
ഇത് പിടിക്ക്, എച്ചു തന്നെ എടുക്ക് വീഡിയോ. എന്റെ മുഖം വരുന്നില്ലല്ലോ.
നീ ഏതാ?
എങ്ങോട്ട് പോയ കൊഞ്ചായിരുന്നു?
ഇങ്ങോട്ട് പോയ കൊഞ്ച്, ഇങ്ങോട്ട് പോയ മത്തി.
ഇങ്ങോട്ട് കൊഞ്ച്,
ഇപ്പം മാറ്റി, ഇപ്പം മാറ്റി, കൈ മാറ്റി.
ഇല്ല ഇല്ല,
അയ്യഞ്ച് കൊഞ്ച് മതി.
കൊഞ്ച്
ഇങ്ങോട്ട് പോയ കൊഞ്ച്, ഇങ്ങോട്ട് പോയ മത്തി പറഞ്ഞു.
കൊഞ്ച് കൊഞ്ച്.
ആ നീ ഇപ്പൊ നീ ഇപ്പൊ കൊഞ്ചേ പോകത്തുള്ളൂ. കൊഞ്ചും നിലവ്. ഏ മത്തി.
ഏ ഏ
മത്തി.
മത്തി ഞങ്ങളാ ജയിച്ചത്.
അതാ
പാറ വെച്ച് ലച്ചു പറഞ്ഞത്. She lose,
അതാ ചാലയുടെ ഒരു കുഴപ്പം.
she lose. ഇത് മത്തി സുഖു.
ഇയാളെ ലൂസ്.
ഏ
മത്തായി മത്തി ചന്തയിലെത്തും മത്തായി.
ഒരു മാള ഇളവയ്യല്ലേ.
പാട്ട് പാടാനല്ല, അത് പറയാനാ.
എന്തുവാ?
നമ്മളെത്തിയില്ല, നമ്മുടെ സ്വന്തം.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഇന്നത്തെ അലച്ചിലും പേച്ചിലും ഒക്കെ കഴിഞ്ഞ് അവസാനം ഞങ്ങൾ കരുനാഗപ്പള്ളിയിലെത്തി. സോറി, ഞങ്ങളുടെ കരുനാഗപ്പള്ളിയിലെത്തി. ഇതാ നമ്മൾ വന്ന ട്രെയിൻ. എൻ്റെ പൊന്നെ, തിരിച്ച് ഒരു ബിരിയാണിയും കഴിച്ച് കയറി ഇരുന്നതാ. ഓ, മയക്കുവെടി വെച്ച കണക്ക് അഞ്ചെണ്ണം ഉറങ്ങിപ്പോയി. അങ്ങനെ താണ്ടെ നമ്മൾ എത്തിയിരിക്കുന്നു. ഓരോരുത്തർ താണ്ടെ പോയ കോലവും ഇവിടുന്ന് അങ്ങോട്ട് പോയതും തിരിച്ചു വന്ന കോലവും എല്ലാവരെയും എക്സ്ക്ലൂസീവായിട്ട് കാണിച്ചു തരാം. എല്ലാരും കുഴഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഹേ ഗൈസ്, ഹേ ഗൈസ്, എല്ലാരും ഇങ്ങോട്ട് വരൂ. നമ്മൾ അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് വന്നതിന്റെ ആ ഒരു ആ ഒരു ഫൈനൽ.
അയ്യോ വയ്യ, ഇനി എവിടെയെങ്കിലും ചെന്ന് കിടന്നാ മതി.
വയ്യായേ, അത് തന്നെ.
ഇനി ഇന്റർവ്യൂ ഇനി ഇന്റർവ്യൂ എടുക്കാൻ ആഗ്രഹമുള്ളവർ നാട്ടിൽ വരിക, വീട്ടിൽ വന്ന് ഞങ്ങളെ ഇന്റർവ്യൂ എടുക്കുക.
മാമനെ കൂടെ എടുക്കട്ടെ.
അയ്യ, അല്ലെ വണ്ടി അയക്കുക.
കൃഷ്ണമോൾ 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 കൃഷ്ണമോൾ. ഏ?